ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു കുട്ടി വ്ളോഗാണ്. നമ്മൾ family എല്ലാവരും കൂടെ ചാലിയത്ത് പോയിട്ടുള്ള ഒരു കുട്ടി വ്ളോഗ്. ചാലിയം മൊത്തത്തിൽ മാറിപ്പോയി. ഞാൻ കുറേ മുന്നേ പോയതാണ്, അന്ന് ഇതേപോലെ അല്ലായിരുന്നു. ഇപ്പോൾ ഫുള്ള് ഭയങ്കര ഭംഗി. കുട്ടികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കാണാനും കളിക്കാനും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള ഒരു
അല്ലി അല്ലി അമ്മ തന്നെ.
എന്ത് കിട്ടി എന്തെങ്കിലും?
നമ്മളവിടെ എത്തിയത് ഏറ്റവും പെർഫെക്റ്റ് ടൈമിങ്ങിനാണ്. മഴയൊന്ന് ജസ്റ്റ് തുള്ളിയിട്ടങ്ങ് പോയി. പിന്നെ ആകാശം കാണാനും കടൽ കാണാനും കാറ്റും ഭയങ്കര ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു ടൈമായിരുന്നു. പിന്നെ നമ്മുടെ family. പിന്നെ നമ്മൾ സ്പീഡ് ബോട്ട് കയറി. അത് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയണ്ടേന്നറിയില്ല. കറക്റ്റ് സൂര്യാസ്തമയ സമയത്തായിരുന്നു നമ്മൾ കയറിയത്. അപ്പോൾ ആകാശം ഇങ്ങനെ ചോന്ന് നടക്കുന്ന സമയത്ത് കടലിലിങ്ങനെ ബോട്ട് റേസ് പോവുക പറഞ്ഞാൽ.
കൈ പിടിച്ച കൈ ആ വൈറ്റുമ്മ കയറണം.
എടുത്തോ എടുത്തോ എടുത്തോ, ആരെ വീഡിയോ നന്നാവാ അറിയില്ലല്ലോ.
മൊബൈൽ എടുത്ത് കയ്യിൽ വെച്ചോട്ടാ, അത് വെള്ളത്തിലിടരുത്.
എന്നാ പിടിച്ചോ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. പടിഞ്ഞാറ് അത്.
അവര് മത്സരം കേട്ടോ.
ആ ഒരു മത്സരാണ്,
രണ്ട് ബോട്ടുകളത്, രണ്ട്
മത്സരാണ് കേട്ടോ. എത്തി എത്തിയില്ല, എത്തി എത്തിയില്ല. അത് പോണോക്ക്, എന്താല്ലേ ഭംഗി. നമ്മള് കറക്റ്റ് സമയാട്ടോ ഇതില് കേറിയത്, ബോട്ടിൽ കേറിയത്.
ബോട്ടില്.
നല്ല വൈബുള്ള സമയം.
Green peas, boost, കാപ്പി.
അച്ഛന് വീട്ടിൽ പോവാഞ്ഞിട്ട് ഇനി ഇങ്ങോട്ടൊന്നും പോവാൻ പറ്റൂല, വാ പോവാന്ന്. ഇതൊക്കെ എവിടെ?
ഗൈസ്, കുട്ടികൾക്കൊക്കെ വന്നാൽ കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
സാധനങ്ങളായിരുന്നു ഇവിടെ ഉള്ളത്.
അല്ലി ആദ്യമായിട്ട് കടൽ കാണുന്നത് ഇന്നായിരുന്നു. അപ്പോൾ അവളുടെ ആ കടൽ കണ്ടിട്ടുള്ള അത്ഭുതപ്പെട്ടിങ്ങനെ അല്ലേ എന്താ ഇപ്പോൾ സംഭവം എന്നുള്ള രീതിയിൽ അവളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു.
നോക്കി സൈഡ്.
അപ്പോൾ അതും പിന്നെ ആ വൈകുന്നേരത്തെ ഒരു ടൈം അത് അടിപൊളിയായിരുന്നു.
അല്ലീ, ലൈറ്റ് കാണുന്നുണ്ടോ? എവിടെ അല്ലീ? അത് നോക്കാണ്. ആ തുടങ്ങി, ഓക്ക് പേടിയുണ്ട്. പൊന്നാണ്ടവിടെ.
ഗൈസ്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്യുകയാണ് ഗൈസ് ആ കപ്പിൾസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye bye.